നമസ്കാരം. ഈ ചിത്രത്തിനൊരു പ്രാധാന്യമുണ്ട്. മുനവ്വറലി ശിഹാബ് തങ്ങൾ മുസ്ലിം ലീഗിന്റെ യൂത്ത് നേതാക്കൾക്കൊപ്പം നിൽക്കുന്ന ഒരു ചിത്രമാണ്. മുനവ്വറലി ശിഹാബ് തങ്ങൾ മുസ്ലിം യൂത്തരെ നയിച്ച നേതാവാണ്. എന്നാൽ ഇതേ നേതാവിന്റെ പാർട്ടിയായ മുസ്ലിം ലീഗ് കൂടി പിന്തുണക്കുന്ന ഒരു മതസങ്കുചിത വാദം ഇന്നലെ മുതൽ കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസത്തെ നോക്കി കൊഞ്ഞനം കുത്തുകയാണ്. ലഹരിക്കെതിരായ ക്യാമ്പയിനിന്റെ ഭാഗമായി സർക്കാർ സ്കൂളുകളിൽ ആരംഭിച്ച സൂംബ ഡാൻസ് ആ സ്കൂളുകളിൽ പാടില്ലത്രേ. അത് ആൺ പെൺ കൂടിച്ചേരലിന് ഇടയാക്കുന്നുവെന്നും അത് ഇസ്ലാം വിരുദ്ധമാണ് എന്നും അതുകൊണ്ട് സർക്കാർ സ്കൂളിൽ ഈ പരിപാടി പറ്റില്ല എന്നും പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് ഒരു വിഭാഗം മുസ്ലിം സംഘടനകൾ. അതിന് കുടപിടിക്കുന്ന നിലപാടുമായി മുസ്ലിം ലീഗും രംഗത്തുണ്ട്. പോകുന്ന പോക്കിൽ ഒരു ഉന്ത് എന്നൊക്കെ പറയാറില്ലേ, അതുപോലെ ഒരു പരിപാടി. യഥാർത്ഥത്തിൽ ലീഗിന്റെ സമീപനം അതല്ല, കാഴ്ചപ്പാട് അങ്ങനെയല്ല എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു ചിത്രമാണ് മുനവ്വറലിയും അദ്ദേഹത്തിന്റെ പാർട്ടി ഭാരവാഹികളും കൂടിയുള്ള ഈ ചിത്രം. അതുകൊണ്ടാണ് ഇത് ഞാൻ തുടക്കത്തിൽ കാണിച്ചത്. ആഹ്ലാദം തരുന്നൊരു ചിത്രം തന്നെയാണിത്. പ്രത്യേകിച്ചും സ്ത്രീ മുന്നേറ്റം വലിയൊരു യാഥാർത്ഥ്യമായിരിക്കുന്ന കാലത്ത് മുസ്ലിം ലീഗ് എന്ന സംഘടനയുടെ ഈ മാറ്റം. എന്നാൽ മതസങ്കുചിതത്വത്തിന്റെ പേരിൽ ചില സംഘടനകളും നേതാക്കളും സ്ത്രീകളുടെ സാന്നിധ്യം തന്നെ വിലക്കുന്ന ആഭാസ പ്രതികരണങ്ങളുമായി രംഗത്ത് വരുമ്പോൾ താൽക്കാലിക ലാഭത്തിനായി അതിന് കുടപിടിക്കുന്ന പരിപാടി മുഖ്യധാര രാഷ്ട്രീയ പാർട്ടിയായ ലീഗിനെ പോലുള്ള സംഘടനകൾ ചെയ്യുമ്പോൾ നമുക്ക് നിസ്സഹായത തോന്നും. എന്തൊക്കെയാണ് സൂംബ ഡാൻസിന്റെ പേരിൽ നടക്കുന്നത് എന്ന് ആലോചിച്ചാൽ ഒരു എത്തും പിടിയും കിട്ടില്ല. അടുത്ത കാലത്താണ് സ്കൂൾ സമയം ഒരു കാൽ മണിക്കൂർ രാവിലെയും വൈകുന്നേരവും കൂട്ടി എന്നും പറഞ്ഞ് മറ്റൊരു മതസംഘം അതിനെതിരെ രംഗത്തെത്തിയത്. അന്ന് മദ്രസ പഠനം മുടങ്ങും എന്നും പറഞ്ഞായിരുന്നു പ്രതിഷേധം. അതിനു മുമ്പ് ജെൻഡർ യൂണിഫോം നിർദ്ദേശം വന്നപ്പോൾ നാടാകെ മുസ്ലിം വിരുദ്ധതയായി എന്നും പറഞ്ഞ് കൊടി പിടിച്ച് ഇവർ തന്നെ നടന്നു മറ്റൊരു പേരിൽ. ഇന്നിപ്പോ ആൺ പെൺ കൂടിച്ചേരൽ മതവിരുദ്ധമാണ് എന്നും പറഞ്ഞാണ് ഇപ്പോഴുള്ള വാദം. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന സംഘടനയാണ് തുടക്കം കുറിച്ചത്. പിന്നാലെ സമസ്തയിലൊരു വിഭാഗം, അതിന് പിന്നാലെ സകല മുസ്ലിം സംഘടനകളും രംഗത്തെത്തി. ഒടുക്കം മുസ്ലിം ലീഗും എത്തിയതോടെ ചക്രം പൂർത്തിയായി. എസ് വൈ എസ് സംസ്ഥാന സെക്രട്ടറി നാസർ ഫൈസി കൂടത്തായി, സമസ്ത മുഷാവറ അംഗം Bahauddeen Muhammad Nadvi, S Y S സംസ്ഥാന secretary Abdul Samad Pookkottur, Wisdom Islamic Organisation general secretary T K Ashraf, M S F നേതാവ് P K Navas, Youth League നേതാവ് ഫാത്തിമ തഹ്ലിയ, ഇങ്ങനെ നിരവധി പേർ അണിനിരന്നു. ഹിന്ദുത്വ രാഷ്ട്രീയത്തിനെതിരെ നിൽക്കുമ്പോൾ ഹിന്ദുക്കൾക്കെതിരെ എന്ന് പറഞ്ഞ് വ്യാഖ്യാനിക്കുന്ന സംഘപരിവാറിന്റെ തന്ത്രമാണ് മറ്റൊരു തരത്തിൽ ഇവിടെയും അപ്ലൈ ചെയ്യുന്നത്. പൊതുവിദ്യാഭ്യാസ മേഖലയിലടക്കം കൊണ്ടുവരുന്ന ആരോഗ്യകരമായ പരിഷ്കാരങ്ങൾ പ്രാകൃതമായ ചില മത കാഴ്ചപ്പാടുകൾ ആരോപിച്ച് അത് മുസ്ലിം വിരുദ്ധമാണ് എന്ന് വ്യാഖ്യാനിക്കുകയാണ് ഇക്കൂട്ടർ ചെയ്യുന്നത്. സൂംബ ഡാൻസിന്റെ കാര്യത്തിലും സംഭവിച്ചത് ഇത് തന്നെ. ഇനി പെൻഷൻ കൊടുത്തിട്ട് മതി സൂംബ ഡാൻസ് എന്ന മാന്യതയിൽ പൊതിഞ്ഞ കപട മാന്യ നേതാക്കളുടെ വ്യാഖ്യാനം മാത്രമേ പുറത്തു വരാനുള്ളൂ.
മതപ്രശ്നമായി ഉയർത്തിക്കൊണ്ടുവരാൻ നടത്തുന്ന നീക്കങ്ങളുടെ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ ആലോചിച്ച് രാഷ്ട്രീയ നേതൃത്വങ്ങൾ മൗന സമ്മതത്തിലാണ്. ദേശീയ തലത്തിൽ തന്നെ മുസ്ലിങ്ങളെ അപരവൽക്കരിക്കുന്ന നയപരിപാടികളും നടപടികളുമായി പോകുന്ന ഒരു ഭരണകൂടം നിലകൊള്ളുന്നു. അതിന്റെ ഭാഗമായി പരിഷ്കരണങ്ങൾ വിദ്യാഭ്യാസ മേഖലയിൽ തന്നെ കൊണ്ടുവരുന്നു. അത് ഗൗരവത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നു. അതിനിടെ സങ്കുചിത രാഷ്ട്രീയ താല്പര്യത്തിന്റെ പേരിൽ ഇന്ത്യ ആകെ അംഗീകരിക്കപ്പെട്ട ഒരു പൊതുവിദ്യാഭ്യാസ മേഖലയെ തകർക്കും വിധത്തിൽ മതത്തിന്റെ പേരിൽ ഒരു വിഭാഗം സംഘടനകൾ നടത്തുന്ന ഇരട്ടത്താപ്പ് കേരളത്തിൽ ഈ പരിപാടി നമ്മൾ തിരിച്ചറിയണം. ഇതര സംസ്ഥാനങ്ങളിലെ സർക്കാർ വിദ്യാഭ്യാസം സ്തംഭിച്ചു നിന്നപ്പോഴാണ് കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിനടുത്തായി കേരളത്തിൽ പൊതുവിദ്യാഭ്യാസം വിപ്ലവകരമായ മുന്നേറ്റം നടത്തിയത്. ഇത് മനസ്സിലാക്കിയിട്ടെന്നോണം രാഷ്ട്രീയ താല്പര്യത്തിന്റെ കുരുട്ടുബുദ്ധികൾ മതത്തിന്റെ പേരിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയതും അതിന്റെ പേരിലായിരിക്കണം. അതിന് വ്യാപകമായി മതവിരോധത്തിന്റെ മുഖംമൂടി അണിയിച്ച് അവതരിപ്പിക്കുന്നതും നമ്മൾ കാണുകയാണ്. കഴിഞ്ഞ കാലത്ത് പൊതുവിദ്യാഭ്യാസ മേഖലയെ കുഴപ്പത്തിലാക്കുന്ന നിർദ്ദേശങ്ങളുടെ പൊള്ളത്തരം മനസ്സിലാക്കാൻ ഒരേ ഒരു കാര്യം അന്വേഷിച്ചാൽ മതി. മുസ്ലിം മാനേജ്മെന്റുകളുടെ കീഴിലുള്ള സ്കൂളുകളുടെയും കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള സ്കൂളുകളുടെയും കാര്യം മാത്രം നോക്കിയാൽ മതി. അത്തരം സി ബി എസ് ഇ സ്കൂളുകളിലെ സമയക്രമം എങ്ങനെയാണ്? ആ കുട്ടികൾ മദ്രസ പഠനം നടത്തുന്നില്ലേ? അതിനെതിരെ സമരമൊന്നും വേണ്ടേ? കേന്ദ്രീയ വിദ്യാലയങ്ങളിലെ സമയക്രമത്തിനെതിരെ ഒരു സമരം ഇതുവരെ ഇവർ നടത്തിയിട്ടുണ്ടോ? ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ടോ? ഈ രണ്ട് കാര്യങ്ങൾക്കും ഉത്തരമുണ്ടാകില്ല. കാരണം ഇവിടുത്തെ സാധാരണ കുടുംബങ്ങളിലെ അടക്കം കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകളെ, സംസ്ഥാനത്തെ പൊതുവിദ്യാഭ്യാസ മേഖലയെ ഉന്നമിട്ടുള്ള ഈ പരിപാടിക്ക് ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ, മതത്തിന്റെ പേരിൽ അലമ്പാക്കാനുള്ള പരിപാടി, അതിനിടയിൽ മുതലെടുപ്പ്. ഇതാണ് ഒരേ ഒരു ലക്ഷ്യം. രാഷ്ട്രീയ നേതൃത്വങ്ങൾ അതിന് വഴങ്ങുമെന്ന അഹന്ത കൂടിയാണ് ഇവരെ നയിക്കുന്നത്. ഇതിനോട് ചേർത്ത് വായിക്കേണ്ട മറ്റൊരു ഭാഗം കൂടി ഇതിനുണ്ട്. അത് സമീപകാലത്തുണ്ടായ മാറ്റമാണ്. വെൽഫെയർ പാർട്ടിയുടെ മുഖ്യധാരാ തെരഞ്ഞെടുപ്പ് പ്രവേശനത്തോടെ കേരള രാഷ്ട്രീയത്തിലുണ്ടായ മാറ്റത്തിന്റെ തുടർച്ചയാണ് ഇത്രയധികം പ്രതിലോമകരമായ ആവേശം സംഘടിതമായി വരുന്നതിന്റെ പിന്നിൽ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതലാണ് ഒരു മുന്നണിയെ പിന്തുണച്ചുകൊണ്ട് അവർ രംഗത്ത് വന്നത്. അതുവരെ ജമാഅത്തെ ഇസ്ലാമി ആയാലും എസ് ഡി പി ഐ ആയാലും മുഖ്യമായും സ്ഥാനാർത്ഥികളെ തെരഞ്ഞു പിടിച്ച് പിന്തുണക്കുക എന്നതായിരുന്നു രീതി. ഇല്ലെങ്കിൽ അവർ ഒറ്റക്ക് സ്ഥാനാർത്ഥി നിർത്തും. അതിൽ എൽ ഡി എഫും യു ഡി എഫും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ മുസ്ലിം മതസമൂഹത്തിന്റെ കൂടി പിന്തുണയുള്ള രാഷ്ട്രീയ പാർട്ടി കൂടി അംഗമായ യു ഡി എഫുമായി പരസ്യമായി സഖ്യസമാനമായ തെരഞ്ഞെടുപ്പ് ധാരണയിലാണ് വെൽഫെയർ പാർട്ടി. അവരുടെ മതവാദത്തെ ഖണ്ഡിച്ചും സർട്ടിഫിക്കറ്റ് നൽകിയും യു ഡി എഫിന്റെ ചെയർമാൻ തന്നെ രംഗത്ത് വന്നതിന്റെ ആവേശവും അവർക്കുണ്ട്. വെൽഫെയർ പാർട്ടിയുടെ ആ മട്ടിലുള്ള രംഗപ്രവേശനത്തിന്റെ തുടർച്ചയായി വേണം മുസ്ലിം ലീഗും ഒരു വിഭാഗം സുന്നി നേതാക്കളും പൊതുവിഷയങ്ങളെ മതവൽക്കരിച്ച് രംഗത്ത് വരുന്നതിനെ കാണേണ്ടത്. കേരളത്തിലെ മുസ്ലിം സമൂഹത്തെ മുഖ്യധാരയിൽ നിന്ന് അപരവൽക്കരിക്കാനുള്ള സംഘടിതമായ നീക്കമാണിത്.
കേന്ദ്ര സർക്കാരിന്റെ മുസ്ലിം വിരുദ്ധമായ രാഷ്ട്രീയ വിദ്വേഷ നടപടികൾക്ക് മുന്നിൽ നിശ്ചലരായി നിൽക്കുകയും ആർ എസ് എസുമായി വരെ രാഷ്ട്രീയ ചർച്ച നടത്തുകയും ചെയ്ത ഈ സംഘം കേരളത്തിലെ സ്വീകാര്യമായും പരീക്ഷിച്ച് വിജയിച്ചതുമായ പൊതുവിദ്യാഭ്യാസ രംഗത്തിലേക്ക് മതം കടത്തിവിട്ട് മുസ്ലിം വിരുദ്ധത ആരോപിക്കുകയാണ് ഇപ്പോൾ. അതിന് രാഷ്ട്രീയ ലക്ഷ്യത്തോടെ പ്രതിപക്ഷ കക്ഷികളുടെ പിന്തുണയും ലഭിക്കുന്നു. അവർ അത് പൊതുബോധമാക്കി മാറ്റാനുള്ള നീക്കങ്ങളിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു. ജമാഅത്തെ ഇസ്ലാമിയുടെ മീഡിയ വൺ ചാനലിലൂടെ അതിന് പ്രത്യയശാസ്ത്ര ബലം നൽകുന്ന നരേറ്റീവുകൾ ഒഴുക്കിവിടുകയും ചെയ്യുന്നു. രാഷ്ട്രീയ പ്രചരണത്തിന് പ്രതിപക്ഷം സ്വീകരിക്കുന്ന സംഘി എന്ന ആരോപണത്തിന്റെ ഒടുവിലത്തെ കെട്ടുകാഴ്ചയുടെ തുടക്കമാണിത്. സംഘി വിദ്യാഭ്യാസം എന്ന നരേറ്റീവിലേക്കുള്ള തുടക്കം. എന്നാൽ ഗാന്ധിവധവും ഗുജറാത്ത് കലാപവും മുഗൾ കലാപവും ബാബറി മസ്ജിദ് പൊളിച്ചതും ഒക്കെ അടങ്ങിയ സി ബി എസ് ഇ സിലബസിലെ വെട്ടൽ, ചരിത്രത്തെ ആകെ മായ്ച്ചു കളയൽ, ദേശീയ വിദ്യാഭ്യാസ നയത്തിലെ സമീപനങ്ങൾ, ഇതൊന്നും അവർക്ക് ഒരു പ്രശ്നവുമുള്ള കാര്യമല്ല. അതുകൊണ്ടുകൂടി പൊതുമധ്യത്തിൽ നഗ്നമാക്കപ്പെടുന്ന മതത്തിന്റെ പേര് പറഞ്ഞ് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ തകർക്കാനുള്ള ആസൂത്രിതമായ ഈ ഇരട്ടത്താപ്പ് പരിപാടി നാം തിരിച്ചറിയണം. സൂംബാ ഡാൻസ് കൊണ്ടുവരുന്നതിന് പിന്നിൽ ഗൂഢാലോചനയും പറഞ്ഞ് പി കെ നവാസ് മുതൽ ഫാത്തിമ തഹ്ലിയ വരെ രംഗത്ത് വന്നത് ഈ ഘട്ടത്തിൽ ശ്രദ്ധേയമാണ്. വിദ്യാഭ്യാസ പ്രശ്നങ്ങൾക്ക് വേണ്ടി എന്ന് പറഞ്ഞ് പുരോഗമനത്തിന്റെ കുപ്പായമണിഞ്ഞ് യുവജന സംഘടനകൾ ജമാഅത്തിന്റെയും എസ് ഡി പി ഐയുടെയും മതാധിഷ്ഠിത തീവ്ര ഭാഷയിൽ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ തല പെരുത്തുപോകും. ഇസ്ലാം മതനിയമങ്ങൾ പാലിച്ചു വേണം പൊതുവിദ്യാലയങ്ങൾ പ്രവർത്തിക്കേണ്ടത് എന്ന ഈ വാദം എന്തുദ്ദേശത്തിലാണ്? ഇത് ഏത് നൂറ്റാണ്ടിലാണ് ഇവരൊക്കെ ജീവിക്കുന്നത് എന്ന ചോദ്യമാണ് നമ്മളെ കൊണ്ട് ചോദിപ്പിക്കുക. ഈ നീക്കങ്ങൾക്ക് മറ്റൊരു രാഷ്ട്രീയ തലം കൂടിയുണ്ട്. ആദ്യം പ്രതിഷേധ കോലാഹലം ഇവരുണ്ടാക്കും. മതമാണല്ലോ, രാഷ്ട്രീയ നേതൃത്വം അല്പസ്വല്പം വഴങ്ങിക്കൊടുക്കാനും ചാൻസ് ഉണ്ട്. അതോടെ അടുത്ത ടീമിന്റെ വരവായി സംഘപരിവാരം. കണ്ടില്ലേ, ന്യൂനപക്ഷങ്ങൾക്ക് എന്ത് പ്രാകൃത പരിപാടികൾക്കും വഴങ്ങുന്ന സർക്കാരും രാഷ്ട്രീയ പാർട്ടികളും എന്ന് പറഞ്ഞ് അവർ വരും. അതോടെ ഈ ടീമും ആ ടീമും കൂടി കേരളത്തെയാണ് ഏറ്റെടുക്കുക. പിന്നെ സുഖമായല്ലോ, ഇരുവർക്കും പതിച്ചു കൊടുത്ത ഇടം പോലെ രണ്ട് തീവ്ര സംഘങ്ങളും തമ്മിലടിക്കും. ഇതാണ് ഈ കൂട്ടർ ലക്ഷ്യമിടുന്നത്. അതിന് കുഞ്ഞുങ്ങളെയും അവരുടെ വിദ്യാഭ്യാസത്തെയും ബലിയാടാക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. തലനരച്ച മതനേതൃത്വങ്ങൾ മതനിയമങ്ങളുടെ പേരും പറഞ്ഞ് സങ്കുചിതവും പ്രാകൃതവുമായ മനുഷ്യവിരുദ്ധ സമീപനങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ഇറങ്ങിത്തിരിച്ചാൽ പുതിയ തലമുറ പ്രതികരിച്ചു തുടങ്ങും. ഇനിയുള്ള കാലം എല്ലാം അങ്ങ് നടന്നു പോകും എന്ന് ആരും കരുതണ്ട. ഷുക്കൂർ വക്കീൽ എന്നറിയപ്പെടുന്ന അഡ്വക്കേറ്റ് സി ഷുക്കൂർ നടത്തിയ പ്രതികരണം ശ്രദ്ധേയമാണ്. അത് ഞാൻ വായിക്കാം. നമ്മുടെ ജീവിതം കൂടുതൽ ഇടുങ്ങിയതും ദുസ്സഹവും ആക്കുകയാണ് മതഭ്രാന്തന്മാർ. സ്കൂൾ വിദ്യാഭ്യാസ രംഗത്ത് സർക്കാർ ഏറ്റെടുക്കുന്ന ഏത് ക്രിയാത്മക പ്രവർത്തനത്തെയും അള്ളുവെക്കുകയും പിന്നിൽ നിന്ന് കുത്തുകയും ചെയ്യുന്നവരാണ് ഈ മതജീവികൾ. മതമൗലികതയ്ക്കപ്പുറം മറ്റൊരു ലോകമില്ല എന്നാണ് ഇക്കൂട്ടരുടെ വിചാരം. വിസ്ഡം സലഫികൾ പ്രസരിപ്പിക്കുന്ന ആശയങ്ങളിൽ ആകൃഷ്ടരായവരാണ് അഫ്ഗാനിലേക്ക് പലായനത്തിന് പോയതും സ്വയം പൊട്ടിത്തെറിച്ചതും. കുറച്ചുനാൾ മുമ്പാണ് പെരിന്തൽമണ്ണയിൽ ഇക്കൂട്ടർ രാത്രി പത്ത് മണിക്ക് ശേഷം പൊതുജനങ്ങൾക്ക് ശല്യമാക്കുന്ന രീതിയിൽ പരിപാടി നടത്തിയത് പോലീസ് തടഞ്ഞപ്പോൾ പോലീസിന് നേരെ കുതിര കയറിയത്.
ആ മത പോലീസ് ചമയലിനാണ് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് മുതൽ ഷാഫി പറമ്പിൽ വരെയുള്ള യു ഡി എഫ് നേതാക്കൾ നിരനിരയായി നിന്ന് കോറസ് പാടിയത്. കുട്ടികൾ മയക്കുമരുന്നിലേക്കും മറ്റും വഴി തെറ്റാതിരിക്കാനാണ് സൂംബാ ഡാൻസ് എന്ന ആശയം മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ചത്. നമ്മുടെ ഇടയിൽ മിക്കയിടത്തും ബോഡി ഫിറ്റ്നസിന് വേണ്ടി ഈ സൂംബാ ഡാൻസ് നടത്തുന്നുണ്ട്. അതിനെതിരെ അയാൾ യൂട്യൂബിൽ കണ്ട ഏതോ അശ്ലീല വീഡിയോയുമായി താരതമ്യം ചെയ്ത് അല്പവസ്ത്രം ധരിച്ചു എന്നൊക്കെ പറഞ്ഞ് എതിർപ്പുമായി ആദ്യം വന്നത് നമ്മൾ ഇന്നലെ കണ്ടതാണ്. പിന്നാലെ കുട്ടി ലീഗുകാരും ബഹാവുദ്ദീൻ മൗലിയാരും മറ്റും കൂടിയിട്ടുണ്ട്. അവരുടെ മതരാഷ്ട്രം താലിബാനിൽ വിദ്യാഭ്യാസം നടത്തുന്നത് പോലെ കേരളത്തിലും വേണം എന്നതാണ് ഇക്കൂട്ടരുടെ കിനാവ്. ജമാഅത്ത് യു ഡി എഫിൽ ഭാവിയിൽ അധികാരത്തിൽ വരികയാണെങ്കിൽ മിക്കവാറും വിദ്യാഭ്യാസ വിചക്ഷണന്മാർ ഇക്കൂട്ടരാകും. അങ്ങനെ പരിണാമ സിദ്ധാന്തവും മറ്റു ശാസ്ത്ര പഠനങ്ങളും ടെക്സ്റ്റുകളിൽ നിന്നും നീക്കുവാനും ഇക്കൂട്ടർ തീരുമാനിക്കും. ആൺകുട്ടിയും പെൺകുട്ടിയും ഒരേ ക്ലാസ്സിൽ പഠിക്കുന്നത് പോലും മതവിരുദ്ധമായതിനാൽ അതും നിരോധിക്കും. നല്ല കിനാക്കൾ. കേരളീയ പൊതുമണ്ഡലത്തിലെ ഇസ്ലാമോഫോബിക് ആക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നത് ഇക്കൂട്ടരാണ്. ഇക്കാണുന്നത് നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ നിഗളിപ്പാണ്. മതമൗലികവാദികളിൽ നിന്നും മേലൊപ്പ് വാങ്ങി സ്കൂളുകളിൽ പരിഷ്കാരം നടപ്പിലാക്കേണ്ട ഗതികേടിലേക്കാണ് കേരളം നീങ്ങുന്നത്. താലിബാൻ ഫാൻസിനെ തിരിച്ചറിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെടാം എന്നാണ് ഷുക്കൂർ വക്കീൽ പറയുന്നത്. ഇതിനോട് ചേർത്ത് വായിക്കേണ്ട ഒരു നിരീക്ഷണം പി കെ ശ്രീകാന്തിൻ്റെതായി കൂടിയുണ്ട്. അതിൻ്റെ ഒരു ഭാഗം ഞാൻ വായിക്കാം. കുട്ടികൾ എന്നും സ്കൂളിൽ പോകുന്ന യൂണിഫോമിൽ അസംബ്ലിയിലോ മറ്റോ അഞ്ച് മിനിറ്റിൽ താഴെ സമയത്ത് ശരീരം അനങ്ങിക്കൊണ്ട് ചെയ്യുന്ന ഒരു നൃത്തത്തിൽ പോലും മതം കലക്കാൻ വരുന്ന വിഷജീവികൾ ഒരു ബഹുസ്വര സമൂഹത്തിന്റെ ഹാർമണിയെ തുരന്നു തിന്നുന്ന ദ്രോഹികളാണ്. അതിലും അപകടമായി കാണേണ്ടത് കേവലം പതിനഞ്ച് വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങളെപ്പോലും ലൈംഗിക കണ്ണിലൂടെ നോക്കിക്കാണുന്നതാണ്. മുസ്ലിം ലീഗ് എം എസ് എഫ് നേതാവ് പി കെ നവാസ് പറഞ്ഞത് കേട്ട നിലപാട് ഏത് പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് നടപ്പാക്കിയത്? സൂംബ ഡാൻസ് കൊണ്ട് റിസൾട്ട് ഉണ്ടാവുമെന്ന് ഏത് പഠനമാണ് ഉള്ളത്? അപ്പോൾ സമുദായ സംഘടനകളിൽ നിന്നും ഇതുപോലെയുള്ള അഭിപ്രായങ്ങൾ സ്വാഭാവികമാണ് എന്നാണ്. അല്പവസ്ത്രം ധരിച്ച് ആണും പെണ്ണും ഒന്നിച്ച് തുള്ളുന്നത് ധാർമ്മികതയ്ക്ക് എതിര് എന്നൊക്കെ വലിയ പഠനങ്ങൾ നടത്തി കിട്ടിയ റിസൾട്ട് ആയതുകൊണ്ട് എം എസ് എഫ് നേതാവിന് പ്രശ്നമൊന്നുമില്ല. സമുദായത്തിന്റെ വിദ്യാഭ്യാസ സാമൂഹിക സാമ്പത്തിക ഉന്നമനത്തിനായി ഉണ്ടാക്കിയ പാർട്ടിയാണത്രേ മുസ്ലിം ലീഗ്. അടുത്തതായി മിക്കവാറും ഐക്യ ജമാഅത്ത് മുന്നണി ഏറ്റെടുക്കലായിരിക്കും. ബാക്കി കുത്തിത്തിരിപ്പും അങ്ങനെയായിരിക്കും. വിഷം വമിപ്പിക്കലും വരാനുണ്ട്. അവിടുന്ന് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അധികം വൈകാതെ തന്നെ സൂംബ ഡാൻസ് കേരളത്തിലെ വലിയ സാമൂഹിക പ്രശ്നമാക്കി സമുദായത്തിനെതിരെ പിണറായിയുടെ കളി എന്ന അജണ്ട എന്ന സാഹിത്യം കൂടി കാണേണ്ടി വരും എന്നുള്ളതാണ് നമ്മൾക്ക് മനസ്സിലാക്കുക. എൻ എസ് എസും എസ് എൻ ഡി പിയും തുടങ്ങിയ സമുദായ സംഘടനകളും അവരുടെ നേതാക്കളും പലപ്പോഴായി പറയുന്ന സമുദായ മണ്ടത്തരങ്ങളും ഊളത്തരങ്ങളും പരിഹസിച്ചും വിമർശിച്ചും പുച്ഛിച്ചും കടന്നു പോകുന്നവരാണ് കേരള പൊതുസമൂഹം. ഏത് വിസ്ഡമായാലും സമസ്തയായാലും ഊളത്തരങ്ങൾ അതേ നിലയിൽ തന്നെ കൈകാര്യം ചെയ്യപ്പെടും. ഏതിലും എന്തിലും മതനിയമങ്ങളുടെ യുക്തി കൊണ്ടിട്ട് സമൂഹത്തിൽ ഇത്തരം വിവാദങ്ങൾ സൃഷ്ടിക്കുന്നത് ഈ സമൂഹത്തിൽ സമുദായത്തിന് തന്നെ ഗുണകരമാണോ എന്ന് മുസ്ലിം സമുദായ നേതൃത്വം ആഴത്തിൽ ചിന്തിക്കണം. രാഷ്ട്രീയ പാർട്ടികളും ഭരണ നേതൃത്വവും പോകുമ്പോൾ പുരോഗാമിയായൊരു സമൂഹം തകർന്നു വീഴും. മദ്രസ, മതവിരുദ്ധത, ആൺപെൺ കൂടിക്കലരൽ തുടങ്ങിയ വാക്കുകളോടൊക്കെ കേൾക്കുമ്പോൾ ഉടനെ പുരോഗമനാത്മകമായ ലക്ഷ്യത്തോടെ നടപ്പാക്കിയ ഒരു വിദ്യാഭ്യാസ സമീപനത്തെ തിരുത്തിയെഴുതും വിധത്തിലേക്ക് സർക്കാരുകൾ പോകരുത്. അവർക്ക് വഴങ്ങിക്കൊടുത്ത് ഒന്നും നഷ്ടപ്പെടാനില്ലാത്ത പ്രതിപക്ഷ കക്ഷികൾ കുറച്ച് വോട്ട് കിട്ടും എന്ന് കരുതി പൊതുവിദ്യാഭ്യാസത്തിന് അള്ളുവെക്കരുത്. ഇനിയും ഈ പരിപാടി തന്നെ തുടരാനാണ് പ്ലാനെങ്കിൽ വരും തലമുറ നിങ്ങളെ നല്ല പത്തല് വെട്ടി അടിക്കും. അക്കൂട്ടത്തിൽ മതത്തിന്റെ ലേബൽ ഒട്ടിച്ചവർ എന്ന വ്യത്യാസമൊന്നും ഉണ്ടാകില്ല. എല്ലാ വിഭാഗം കുട്ടികളും അവർക്കൊപ്പം അണിനിരക്കും. നന്ദി, നമസ്കാരം.